രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ഒന്നാം തരം സാഡിസ്റ്റ്. മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് എതിരായ ആദ്യ ബലാത്സംഗ കേസിലെ പരാതിക്കാരി ഒരു സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. ഇതിൽ ഗുരുതര ആരോപണങ്ങളാണ്. താൻ നേരിട്ടത് ക്രൂര ബലാത്സംഗമാണ് എന്നും ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോ ചിത്രീകരിച്ചുവെന്നും പരാതിക്കാരി പറയുന്നു. വീഡിയോ ഇപ്പോഴും രാഹുലിന്റെ ഫോണിലുണ്ട് എന്നത് അവരെ ഭയപ്പെടുത്തുകയാണ്. പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകിയാൽ നഗ്ന ദൃശ്യങ്ങൾ പുറത്താക്കുമെന്ന് താൻ ഭയപ്പെടുന്നു എന്നും സത്യവാങ്മൂലത്തിൽ പരാതിക്കാരി വ്യക്തമാക്കുന്നു. രാഹുലിന് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. കൂടാതെ ഗർഭഛിദ്രം നടത്തിയത് ഭീഷണിപ്പെടുത്തിയാണ് എന്നും സുഹൃത്ത് എത്തിച്ച ഗുളികകൾ കഴിച്ചത് വീഡിയോ കോളിൽ കണ്ട് രാഹുൽ ഉറപ്പാക്കി എന്നും യുവതി സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ബലാത്സംഗത്തിനിടെ ഏറ്റ സാരമായ പരിക്കുകൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങളും പരാതിക്കാരി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഭീഷണി വെളിവാക്കുന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും സത്യവാങ്മൂലത്തിനൊപ്പമുണ്ട്. ജാമ്യാപേക്ഷയിൽ രാഹുൽ പറഞ്ഞത് വക്രീകരിച്ച വസ്തുതകളും അർദ്ധസത്യങ്ങളുമാണ് എന്നും വിചാരണ കോടതിയും ഹൈക്കോടതിയും തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിത ശ്രമം നടന്നു എന്നും പരാതിക്കാരി പറയുന്നു. പ്രതി സാഡിസ്റ്റും ഗുരുതരമായ മനോവൈകൃതം ഉള്ള ആളുമാണ്. രാഹുൽ പ്രതിയായ 10ഓളം പീഡന കേസുകളെപ്പറ്റി അന്വേഷണ സംഘത്തിന് വിവരമുണ്ട്. അതിൽ ഒന്ന് പ്രായപൂർത്തിയാകാത്ത അതിജീവിതയാണ്. അധികാരവും സ്വാധീനവുമുള്ള എംഎൽഎക്ക് ജാമ്യം നൽകുന്നത് ഇനി മുന്നോട്ട് വരാനുള്ള പരാതിക്കാരെ നിശബ്ദരാക്കും എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. അറസ്റ്റിലായ കേസിൽ രാഹുൽ സഹകരിക്കുന്നില്ല. ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരോട് സഹകരിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് തെളിവുകൾ ശേഖരിക്കേണ്ടത് അത്യാവശ്യമാണ്. പരാതിക്ക് നേരെ ഇപ്പോഴും രാഹുൽ അനുയായികളുടെ സൈബർ ആക്രമണവുമുണ്ട്. എഫ്ഐആർ ചോർത്തി പരാതിക്കാരുടെ സ്വകാര്യത ഹനിക്കാൻ ആസൂത്രിത ശ്രമമാണ് നടന്നത്. മുൻകൂർ ജാമ്യം നിഷേധിച്ച വിചാരണ കോടതി വിധി ചോദ്യം ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആദ്യ ബലാത്സംഗ കേസിൽ പരാതിക്കാരി നൽകിയ സത്യവാങ്മൂലത്തിൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിലൂടെ എന്തായാലും ഈ പ്രശ്നങ്ങളിൽ, അതായത് കൂടുതൽ ജാമ്യ എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇനി കോടതി പോവുകയില്ല എന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്. കാരണം രാഹുലിന്റെ കൈവശമുള്ള വീഡിയോ തനിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചാൽ അവർ പുറത്തുവിടും എന്ന് സത്യവാങ്മൂലത്തിൽ പരാതിക്കാരി പറയുന്നതുകൊണ്ട് അതിന്റെതായ അർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ കോടതി അതെടുക്കുന്നത്. കാര്യം ഒരു സ്ത്രീയെ സമൂഹ മധ്യത്തിൽ മോശക്കാരിയാക്കുക എന്നുള്ളതൊരിക്കലും നിയമം അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് നിഗമനങ്ങൾ. ഗർഭഛിദ്രം നടത്തിയതും ഭീഷണിപ്പെടുത്തിയാണ്. ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ സത്യവാങ്മൂലത്തിൽ യുവതി പറയുന്നത് കൊണ്ട് തന്നെ തുടർ നടപടികൾ വളരെ ശക്തമായും കൃത്യമായും തന്നെ കോടതി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. രാഹുൽ ഒരു സാഡിസ്റ്റാണ്, ഗുരുതരമായ മനോവൈകൃതമുള്ള ആളാണ്. പീഡന കേസുകളെ പറ്റി 10ഓളമാണ് അന്വേഷണ സംഘത്തിന് വിവരമുള്ളത്. അതിലൊന്ന് പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ് എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം. എന്തായാലും നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ അറസ്റ്റിലായ വിവരമടക്കമാണ് ഇന്ന് അന്വേഷണ സംഘം ഹൈക്കോടതിയെ അറിയിക്കാനിരിക്കുന്നത്. News desk Karma News.